ഓക്കെ, ഇഷ്ടമായോ? മുച്ചണോ? ഇങ്ങനെ കടിച്ചിനെ രസം.
Hey guys, welcome back to our channel olavum thalavum. അപ്പോൾ നമ്മൾ അടയ്ക്കാപ്പഴം, നമ്മുടെ വീട്ടിൽ രണ്ട് അടയ്ക്കാപ്പഴം നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം അതിൽ കായ ഉണ്ടായി, ഒരുപാട് കായകളുണ്ടായി കേട്ടോ. ഒരുപാട് അടയ്ക്കാപ്പഴം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കായിട്ട് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. ഓക്കെ, അപ്പോൾ കുക്കൂസ് ഡേ അടയ്ക്കാപ്പഴം ഒരുപാടായിട്ടാണ് കേട്ടോ ഈ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അതിന്ന് കുക്കൂസ് ഒരെണ്ണം പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു ഗൈസ്. രണ്ട് ടൈപ്പാണ്. ഒന്ന് നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ നല്ലൊരു പിങ്ക് കളറിലാണ്, നല്ല ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ പോലെ അങ്ങനത്തെ ഒരു കളറിൽ കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വേറെ ഒരെണ്ണം നല്ലൊരു വൈറ്റ് കളറാണ്. അതും രണ്ടും ഒന്നിനോട് മെച്ചമാണ് കേട്ടോ. അത് കഴിക്കുമ്പോൾ തോന്നും ഇതാണ് ടേസ്റ്റ്, ഇത് കഴിക്കുമ്പോൾ തോന്നും അതാണ് ടേസ്റ്റ്. പിന്നെ നമുക്കിന്നൊരു കല്യാണ റിസപ്ഷനുണ്ട്, പിന്നെ ഒരു 28 ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് റെഡിയായി നിൽക്കുമ്പോഴാണ് കുക്കൂസ് അടയ്ക്കാപ്പഴം പഴുത്തത് കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ അവൻ തന്നെ ഇതാ പോയിട്ട് പറിച്ച് കഴുകുകയാണ്. ഇതൊക്കെ സ്ഥിരം പണിയാവുകൊണ്ട് അവൻ്റെ അടുത്തൊന്നും പറയുന്ന വേണ്ട, അവൻ തന്നെ എല്ലാം പോയി ചെയ്തോളും ഗൈസ്. അങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഇപ്പം നനയ്ക്കുന്ന തോന്നുന്നു ചെറുക്കൻ. അതൊക്കെ അങ്ങനെ അതൊക്കെ കഴുകി അങ്ങനെ അവനെ കടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അടയ്ക്കാപ്പഴം അവന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കടിച്ച് നോക്കുമ്പോൾ ഇതെന്തോ ടേസ്റ്റുണ്ട്, ഇഷ്ടമായി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുക്കൻ്റെ വാച്ചൊക്കെ കെട്ടി സെറ്റ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട് കുറമ്പൊക്കെ അടിച്ചിട്ട് അവനത് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കത്തിയൊക്കെ എടുത്തിട്ട് വന്നിട്ടത് മുറിക്കാമെന്ന് വിചാരിച്ചു കേസ്. ഓക്കെ, അവൻ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഏയ് പൊള്ളിയാണ്, അടിപൊളിയാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അച്ഛനൊക്കെയാണ് പറയുന്നത് കേട്ടോ കേസ്. ഉണ്ടല്ലേ, നിങ്ങൾ തോടാ കുറച്ച് താടാ നോക്കി. അതിന് ഗൈസ് ഞാൻ എന്താ ഇറങ്ങി. അപ്പോഴാണ് പറയുന്നത് അമ്മയെ കണ്ടോ മുറിക്കണം അത്രേ, അടയ്ക്കാപ്പഴത്തിൽ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ് അത് സക്സസ്ഫുള്ളി അവൻ വീഴ്ത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ്, കൊച്ചു വികൃതി, വികൃതീൻ്റെ വികൃതിയാണ്. പിന്നെ അത്യാവശ്യം പറഞ്ഞാൽ കേൾക്കുകയും ചെയ്യും. അപ്പം നമുക്ക് പിന്നെ അങ്ങനെ വലുതായിട്ട് ചീത്ത പറയേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ അതാ കത്തിയൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങനെ വരുന്നുണ്ട്. ടാ. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? കമൻറ്റ് ചെയ്യണേ. ഫ്രം സുഡിയോ. ടടാ ടടാ. അപ്പോൾ ഗൈസ് ഇതാ മുറിക്കാൻ പോകണം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. അപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് വായിലൂടെ ഇങ്ങനെ വെള്ളം വരും കേട്ടോ. അടിപൊളിയാണ്. അതിൻ്റെ ഒരു കളറുണ്ട്, ഊഫ് പൊള്ളിയാണ്. കണ്ടില്ലേ, ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ കളർ കേട്ടോ. അടിപൊളിയായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
അങ്ങനെ നമ്മൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഈ അടയ്ക്കാപ്പഴത്തിൽ പഴങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, ഇതിനി മുറിക്കണോ, അങ്ങനെയൊക്കെ ഞങ്ങളങ്ങനെ കുറേ വിചാരിച്ചു കേട്ടോ. കാരണം കായൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കായ തന്നെ ഇടുന്ന സമയത്ത് കുഞ്ഞായിരുന്നു, കുഞ്ഞി കുഞ്ഞിങ്ങനെ കല്ലച്ച പോലെ അങ്ങനെ നിൽക്കുമായിരുന്നു. അതിങ്ങനെ വലുതാവണമില്ല, അങ്ങനെ ഒരു ടൈപ്പിൽ നിൽക്കുമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളത് വെട്ടിയാലോ, ഇത് എന്തിനാ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്, ഇതിന് വേണ്ട. പിന്നെ ഞങ്ങളത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും, വളങ്ങളൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ സെറ്റാക്കിയായിരുന്നു. ആ വരികയാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞങ്ങളെന്നാൽ ഇത് വേണോ അങ്ങനെ ഒരു മൈൻഡ് എത്തിയപ്പോൾ അതിൽ ഒരുപാട് കായകളുണ്ടായി ഗൈസ്, ഒരുപാട് കായകളുണ്ടായി. അവസാനം വവ്വാൽ കിളികൾ ഒക്കെ വന്ന് കൊത്താൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളത് കെട്ടി വെച്ചു. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ thanks for watching our channel. എന്തായാലും ഗൈസ്, ബൈ.